ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha നഗരസഭ കൗൺസിലറുടെ വീട്ടിൽ മോഷണ ശ്രമം. ബുധനാഴ്ച പുലർച്ചെ ആറോടെ കൗൺസിലർ ജാഫർ സാദിഖിന്റെ വീട്ടിലാണ് മോഷ്ടാവെത്തിയത്. muvattupuzha നൂറ്റിമുപ്പത് ജംഗ്ഷനിൽ താമസിക്കുന്ന നഗരസഭാ കൗൺസിലറുടെ വീട്ടിൽ മോഷണശ്രമം. ബുധനാഴ്ച പുലർച്ചെ ആറോടെ പതിനാറാം വാർഡ് കൗൺസിലർ വി എ ജാഫർ സാദിഖിന്റെ വീട്ടിലാണ് മോഷ്ടാവെത്തിയത്. മോഷ്ടാവ് കൗൺസിലറുടെ വീടിന്റെ വാതിൽ തള്ളിത്തുറക്കാൻ ശ്രമിക്കുന്നത് സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. പിന്നീട് വീടിന്റെ പിൻഭാഗത്തേക്ക് പോകുന്നതും സി സി ടി വി ദൃശ്യത്തിലുണ്ട്. പ്രധാന റോഡിലൂടെ വാഹനങ്ങളും പ്രഭാത സവാരിക്കാരും കടന്നുപോയെങ്കിലും മോഷ്ടാവ് മോഷണശ്രമം തുടരുകയായിരുന്നു. എന്നാൽ മോഷണശ്രമത്തിൽ ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ജാഫർ സാദിഖ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ആരക്കുഴ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന പെരുമ്പാവൂർ പുത്തൻപുരയിൽ സന്തോഷിന്റെ കൈലാസനാഥൻ നാളികേര വ്യാപാര കേന്ദ്രത്തിൽ നിന്ന് പതിനാലായിരം രൂപ മോഷണം പോയിരുന്നു. സമീപത്തെ ശ്മശാനത്തിന്റെ സംരക്ഷണ ഭിത്തിക്ക് മുകളിൽ കയറി കടയുടെ മേൽക്കൂരയിലെ ഷീറ്റിളക്കി മാറ്റിയാണ് മോഷ്ടാവ് ഉള്ളിൽ കടന്നത്. രാവിലെ സന്തോഷ് കടയിലെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി അറിയുന്നത്. muvattupuzha പോലീസ് പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം നിർമ്മല കോളേജിന് സമീപം അടഞ്ഞുകിടന്നിരുന്ന വീട്ടിലും മോഷണം നടന്നിരുന്നു. നഗരത്തിൽ തുടർച്ചയായി മോഷണം നടക്കുന്നത് ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.